ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. ഇന്ന് എങ്ങനെയുണ്ട്? മഴയല്ലേ? ഞങ്ങളുടെ നാട്ടിൽ മഴയാട്ടോ, നല്ല അടിപൊളി മഴ. രാവിലെ തൊട്ടേ ഒരു ചീച്ചിലും മഴ തന്നെയായിരുന്നു. അപ്പോൾ ദാ ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഈ പ്ലാന്റുകൾ മിക്കവാറും എല്ലാവരുടെ വീട്ടിലുള്ളതായിരിക്കും. പോട്ടുകൾ ആരെങ്കിലും വാങ്ങിയവരുണ്ടോ അറിയില്ല. അപ്പം ആ കാണാത്തവർക്കും അറിയാത്തവർക്കൊക്കെ വേണ്ടി ഞാൻ ഈ പോട്ടുകളൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പം ഈ ചെടികളൊക്കെ എവിടെയാണുള്ളത് വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾ തിരുവമ്പാടിയിൽ നിന്ന് പുന്നക്കലേ പോകുന്ന വഴിയിൽ എൻ്റെ ഒരു കസ്റ്റമറുണ്ട്. അവർ RJS Indoor Plants എന്ന് പറഞ്ഞിട്ടൊരു അവിടെ ഒരു ഹോം ഗാർഡൻ ഉണ്ട്. അവരുടെ അടുത്താണ് കേട്ടോ ഈ ഒരു ചെടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ പ്ലാന്റ് അല്ല പ്രത്യേകത, ഇതിൻ്റെ ഈ പോട്ടുകളാണ് പ്രത്യേകത. കണ്ടില്ലേ, ഇങ്ങനെ ഒരു 3 തരം വെറൈറ്റി പോട്ടുകളുണ്ട്. രണ്ടും പ്ലാസ്റ്റിക് ആയിട്ടുള്ളതുണ്ട്. പിന്നെ താഴെവശം ചില്ലും മേലെ പ്ലാസ്റ്റിക് ആയിട്ടുള്ളതുണ്ട്. അത് രണ്ട് കളറിലുണ്ട് കേട്ടോ, വെള്ളയും കറുപ്പായിട്ട്. പിന്നെ ഇതുപോലത്തെ ഫ്രെയിമായിട്ടുള്ള വശം ചില്ലും ഉള്ളിലിറക്കി വെക്കുന്നത് ഇതുപോലത്തെ പ്ലാസ്റ്റിക്കും. അപ്പോൾ ഇതാ നമുക്കൊന്ന് കാണാം എങ്ങനെയുണ്ടെന്ന്. ഇതാ ഇങ്ങനെ ഇതിൽ clay ballsഉം പിന്നെ അല്ലേ കുറച്ച് വെള്ളം. ഈ തിരി കാണുമ്പോൾ എന്താ തോന്നുന്നത്? നമ്മളെ പണ്ടത്തെ മണ്ണെണ്ണ വിളക്കിൻ്റെയൊക്കെ ഒരു ഫീലില്ലേ, ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ ഇതിൽ നടക്കുന്നത്. ഇതൊന്ന് ഈ വെള്ളത്തിൽ നിന്ന് ഈ തിരിയാണ് ചെടിക്ക് ആവശ്യമുള്ള എന്താ പറയുക വെള്ളം വലിച്ചെടുക്കുന്നത്. അത് ഈ clay ballsിലാണ്. അതിൽ മണ്ണില്ല, clay balls മാത്രമേ ഉള്ളൂ കേട്ടോ ഉള്ളത്. പിന്നെ വെള്ളം ദാ ഈ അടിയിൽ കുറച്ച്, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ആകെ ഈ തിരി ഇങ്ങനെ മുങ്ങി കിടക്കാനുള്ള വെള്ളം മാത്രം മതി. കണ്ടോ, ഈ clay balls നമുക്ക് ഇതിന് വേറെ വളമൊന്നും ഇടണ്ട കേട്ടോ, അതെല്ലാം അടക്കമാണ് ഈ clay balls വരുന്നത്. നമ്മളിത് വാങ്ങി അവിടെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി. പുതിയ വീടുണ്ടാക്കുന്നവർക്കും ഓഫീസ് ഉണ്ടാക്കുന്നവർക്കൊക്കെ അപ്പം മണ്ണൊക്കെ നിറച്ചൊന്ന് രണ്ടാമത് ചെയ്യാനും സെറ്റ് ചെയ്യാനൊക്കെ പാടായിരിക്കില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് എളുപ്പമാണ് കേട്ടോ. അപ്പം ഇവരുടെ ഈ ചെടി വാങ്ങിക്കാൻ ആർക്കെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവരുടെ വാട്സപ്പ് നമ്പറാണ് താഴെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അവരുമായിട്ട് ചോദിക്കാം, അറിയാം. അപ്പം വെള്ളം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. താഴെ ഇതാ ഇതുപോലെ മാത്രം അല്ലേ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഇതൊക്കെ ഈ പ്ലാന്റുകളൊക്കെ എയർ പ്യൂരിഫിക്കേഷൻ നടത്തുന്ന പ്ലാന്റുകളാട്ടോ. അപ്പം അറിയാമല്ലോ, നമ്മൾ സാധാരണ വീട്ടിൽ മണ്ണിലൊക്കെ വെച്ചിട്ടുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെ വെക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇതുപോലത്തെ പോട്ട് വാങ്ങിക്കാൻ കിട്ടും. ചെടിയോട് കൂടിയാണ് കേട്ടോ കൊടുക്കുക, പോട്ട് മാത്രമല്ല. കൂടുതൽ അറിയണമെങ്കിൽ ഇത് വേറൊരു മോഡൽ പോട്ടാട്ടോ. താഴെ വശം മാത്രം ഇങ്ങനെ ഉണ്ടല്ലേ, അതൊക്കെ ഈ തിരിയാണ്. അത് വെള്ളവും കുറച്ച് മതി. പിന്നെ ഈ ഒരു പോട്ടുണ്ടല്ലോ, ഇതൊക്കെ നമ്മളിങ്ങനെ പൊക്കിയെടുത്തല്ലേ തുറന്നത്. ഈ ഒരു പോട്ടിന് വ്യത്യാസമുണ്ട്. ഇതിങ്ങനെ തിരിക്കുക ചെയ്യുക കേട്ടോ, തിരിച്ചാണ് അതിൽ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കുന്നത്.
പിന്നെ ഇതവിടെ കുറച്ച് ചെടികളും കൂടി വേറെയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഈ ചെടികളും എല്ലാവരുടെ അടുത്തും ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു ചട്ടിയുണ്ട് കണ്ടോ, ഇതിനാണ് പിന്നൊരു പ്രത്യേകത ഉള്ളത്. ഇത് 5 വർഷം ഗ്യാരണ്ടി വാറണ്ടിയൊക്കെ ഉള്ള ചട്ടിയാട്ടോ. ചട്ടി എന്ന് പറഞ്ഞാൽ വെയിലത്തും മഴയത്തും ഒന്നും വെച്ചാൽ ഇതിൻ്റെ കളറ് പോവില്ല. ഇത് മണ്ണൂത്തിന്ന് അവർ വാങ്ങിയാന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിത് കണ്ടിട്ടില്ല, അപ്പോൾ കണ്ടപ്പോൾ ഒരു രസം. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ അവരുടെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Okay, bye.